കൂ என்று குயில் கூவாதோ, இன்பமழை தூவாதோ. കൂ என்று குயில் കൂവാതോ, ഇമ്പമഴ തൂവാതോ. இந்த குயில் எந்த ஊர் குயில், நெஞ்சை தொடும் இன்னிசை குயில். கூ கூ ஆ கூ கூ.
അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്?
IFFK ഉദ്ഘാടന ചടങ്ങിനിടെ മുഖ്യമന്ത്രിക്കെതിരെ കൂവൽ. റോമിയോ രാജൻ എന്നയാളാണ് കൂവിയത്. അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു പോലീസ്. മുഖ്യമന്ത്രി വേദിയിലേക്ക് കയറുമ്പോഴായിരുന്നു യുവാവ് കൂവി വിളിച്ചത്.
അയ്യോ, തമ്പ്രാന്റെ മുന്നിൽ നിന്ന് കൂവല്ലേ, നാളെ മുതൽ കാ എന്ന അക്ഷരം തന്നെ ഇവിടെ നിരോധിക്കും. കൂവിയാൽ ഏത് വകുപ്പാ സാറേ? വധശ്രമമാണോ അതോ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമമാണോ? അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതി ഒന്ന് നോക്കിക്കേ. PP ദിവ്യ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോ എന്തായിരുന്നു ഇവരുടെയൊക്കെ ഒരു ബഹുമാനവും മര്യാദയും? ബസ്സിന് കല്ലെറിഞ്ഞും ടയറ് കത്തിച്ചും കടയുടെ ഷട്ടർ അടപ്പിച്ചും ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്നവർക്കെതിരെ ഇമ്മാതിരി കൂവല് കൂവാമോ? ആഹാ, ഇത്രയും ആസ്വദിച്ചൊരു കൂവലി അടുത്തൊന്നും കേട്ടിട്ടില്ല. ഇതിനപ്പുറം ഈ ഭരണത്തോടുള്ള ബഹുമാനം ആ പൗരൻ എങ്ങനെ പ്രകടിപ്പിക്കാനാ? നന്ദി സഹോദര, ഇതൊരു നല്ല തുടക്കമാകട്ടെ. അവിടെ നിന്ന ജനങ്ങൾ മുഴുവനും കൂടെ കൂവിയിരുന്നെങ്കിൽ പോലീസ് ഏമാന്മാർ എന്ത് ചെയ്തേനെ? അല്പം കൂടെ ക്ഷമിക്കൂ, ആ നേരം വിദൂരമല്ല. എന്നാലും രായാവിന്റെ മാനം സംരക്ഷിക്കാനുള്ള സാറന്മാരുടെ ഒരു ശുഷ്കാന്തി. ഹോ.
ഇയാൾ ഡെലിഗേറ്റ് ആയിരുന്നില്ല എന്നും 2022 പാസുമായിട്ടാണ് മേളക്കെത്തിയതെന്നും പോലീസ് പറയുന്നു. അത്
2022 പാസ് സൂപ്പർ ക്യാപ്സ്യൂള്. ഇനി ഇങ്ങനെ പലതും വരും. രക്ഷാപ്രവർത്തനം തലങ്ങും വിലങ്ങും കൊടുക്കുകയും ചെയ്യും. കോടതിയുടെ അടുത്ത അലക്ക് ഏമാന്മാർ വാങ്ങിക്കുകയും ചെയ്യും. അതൊന്നുമല്ല, ഇനിയിപ്പോ കോഴിയുടെയും കുയിലിന്റെയും മീൻ വിൽപ്പനക്കാരുടെയൊക്കെ കേരളത്തിലെ അവസ്ഥ എന്താണെന്നാ. റോഡിൽ സ്റ്റേജ് കെട്ടി അത് കോടതി ചോദിച്ചപ്പോൾ പ്രതിഷേധമായി വീണ്ടും റോഡിൽ സ്റ്റേജ് കെട്ടിയ ആളുകളാണ്. ഒരു കൂവലിനോടുള്ള അസഹിഷ്ണുത. രാജാവ് കടന്നു പോകുന്ന സമയത്ത് ഞങ്ങൾക്കിനി ശ്വാസം വിടാവോ? ഉത്തര കൊറിയ തിരുവുള്ളത്തോട് തോൽവി സമ്മതിച്ചെന്നാ കേട്ടത്.
വിശാഖന്റെ ഓഡിറ്റോറിയത്തിനുള്ളിൽ വെച്ച് കൂവുകയായിരുന്നു. ഉടനെ തന്നെ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. നിലവിൽ ഇയാളെ ഇപ്പോൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ജനങ്ങളുടെ ദാസനാണ്, ജനങ്ങൾ പറയുന്ന ജോലി ചെയ്യാൻ മുട്ടി നിൽക്കുന്ന ആളാണ്. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അയാൾക്കൊരു പൊന്നാട അണിയിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. ആരും തെറ്റിദ്ധരിക്കല്ലേ. എന്തായിരുന്നു സുഹൃത്തുക്കളെ ആ മുദ്രാവാക്യം? ആ,
സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം.
പുളുത്തി കിടക്കുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റി ചലച്ചിത്ര പ്രദർശന വേദിയിൽ പ്രസംഗിക്കാൻ പോയ പോക്ക. ഉയർത്തിപ്പിടിച്ച വാളിനിടയിലൂടെ ഒറ്റയ്ക്ക് പോയ ആൾക്ക് കേവലം ഒരു വായൊലിയെ ഇത്രയും പേടിയാണെന്നറിഞ്ഞ ആർക്കാ തമ്പ്ര അതിൻ്റെ കുറച്ചില്? അതെങ്കിലും ഒന്ന് ആലോചിക്കണ്ടായിരുന്നോ? ഏതായാലും ഇനിയെങ്കിലും മറ്റുള്ളവർ ശ്രദ്ധിക്കുക. പ്രതിഷേധം അറിയിക്കാനുള്ളവർ വല്ല പിണുവാതിരപ്പാട്ടോ സൂര്യനെയും കുതിരയൊക്കെ ഉപയോഗിച്ചുള്ള വാഴ്ത്തുപാട്ടുകളോ ഒക്കെ പാടി പ്രതിഷേധിക്കുക. സഹിഷ്ണുത, മനുഷ്യത്വം എന്നിവ എന്താണെന്നറിയാത്ത ഒരു രായാവിൻ്റെ ഭരണത്തിന് കീഴിലാണ് നമ്മൾ എന്നോർക്കുക. ഇതിത്രയും പറഞ്ഞതിൻ്റെ പേരിൽ ഇനി എനിക്കുള്ള രക്ഷാപ്രവർത്തനം എങ്ങനെയാ വരുന്നതെന്ന് കണ്ടറിയണം.
ഇനി അയാൾക്ക് നിയമമില്ല. കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.